ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള T20 പരമ്പരയിലെ മൂന്നാം മത്സരം നാളെയാണ് നടക്കാനായിരിക്കുന്നത്. ഹരാരെയിൽ ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-നാണ് മത്സരം. 5 മത്സര T20 പരമ്പരയിൽ ഓരോ മത്സരങ്ങളും വിജയിച്ച് ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമാണ്. ആദ്യ മത്സരത്തിൽ ദയനീയ തോൽവി വഴങ്ങിയെങ്കിലും രണ്ടാം മത്സരത്തിൽ ടീം ഇന്ത്യ ശക്തമായി 100 റൺസിന്റെ വിജയമാണ് നേടിയെടുത്തത്. ലോകകപ്പ് ടീമിലുണ്ടായിരുന്ന മലയാളി താരം സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ശിവം ദുബെയും അവസാന 3 T20 മത്സരങ്ങൾക്കുള്ള ടീമിൽ തിരിച്ചെത്തി. മൂന്ന് താരങ്ങളും വന്ന സാഹചര്യത്തിൽ മൂന്നാം മത്സരത്തിന് ഇറങ്ങുമ്പോൾ പ്ലേയിങ് 11-ൽ മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. മലയാളി താരം സഞ്ജു സാംസണ് നാളത്തെ മത്സരത്തിൽ പ്ലേയിങ് 11-ലേക്ക് അവസരം ലഭിക്കുമോ എന്ന് തന്നെയാണ് മലയാളി ആരാധകർ ഉറ്റുനോക്കുന്നത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ധ്രുവ് ജൂറലിന് പകരം സഞ്ജു ആയിരിക്കും നാളെ ടീമിന്റെ വിക്കറ്റ് കീപ്പറായി എത്തുക. Inside Sports, Times Now India, ESPN Cricinfo മുതലായ മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നിലവിൽ ബാറ്റിംഗിൽ എല്ലാ പൊസിഷനിലും മികച്ച പ്രകടനമാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ മാത്രമാണ് ഓപ്പണിംഗിൽ അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാത്തതായുള്ളത്. അഭിഷേക് ശർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ്, റിങ്കു സിംഗ് എന്നീ താരങ്ങളെല്ലാം കഴിഞ്ഞ മത്സരത്തിൽ മികച്ച ഫോമിലാണ് ബാറ്റ് വീശിയത്. പരമ്പരയിൽ അരങ്ങേറിയ റിയാൻ പരാഗിനെ ടീം നിലനിർത്തുമെന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. മറ്റൊരു മാറ്റമായി ചൂണ്ടിക്കാണിക്കുന്നത് സായ് സുദർശന് പകരം ശിവം ദുബെയെ പ്ലേയിങ് 11-ലേക്ക് പരിഗണിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാളേക്കുള്ള ടീം ഇന്ത്യയുടെ പ്ലേയിങ് 11 പരിഗണിക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, റിയാൻ പരാഗ്, സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, ആവേശ് ഖാൻ, ശിവം ദുബെ, തുഷാർ ദേശ്പാണ്ഡെ, ഖലീൽ അഹമ്മദ് എന്നിവരായിരിക്കും ടീമിലുണ്ടാവുക.